ഉയർന്ന ബ്ലഡ് പ്രഷറിന് മരുന്ന് കഴിച്ചിട്ടും BP കുറയാത്തത് കൊണ്ട് ഓരോ തവണയും ഡോക്ടറെ കാണുമ്പോൾ മരുന്നുകൾ ഒന്നിനു പുറമെ ഒന്നായി മാറ്റി നോക്കി BP കുറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് രോഗികൾ നമുക്കിടയിലുണ്ട്. നിത്യരോഗിയാം വിധം BP മരുന്നിന് അടിമപ്പെട്ട രോഗികൾ ജീവിതശൈലിയിൽ ഇനി പറയാൻ പോകുന്ന മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ തീർച്ചയായും നല്ലൊരു ശതമാനം പേരിലും BP കുറച്ചു കൊണ്ടുവന്ന് ഒന്നുകിൽ അടിക്കടി മരുന്നുകൾ മാറ്റുന്നതിൽ നിന്നോ അല്ലെങ്കിൽ മരുന്നുകളുടെ എണ്ണം കുറക്കാനോ ചിലപ്പോൾ ഒരു ചെറിയ ശതമാനം പേർക്കെങ്കിലും മരുന്ന് നിർത്താനോ സഹായകരമാകാം. ബ്രിട്ടീഷ് BMJ journal അടുത്തിടെ പ്രസിദ്ധീകരിച്ചത് പ്രകാരം ഉപ്പ് കുറഞ്ഞ ഭക്ഷണക്രമം രക്തസമ്മർദ്ദത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്നറിയിക്കുന്നുണ്ട്. പ്രതിദിനം 6 ഗ്രാമിൽ കുറവ്, പറ്റുമെങ്കിൽ ഒരു ദിവസം വെറും 3 ഗ്രാം, അതായത് ആകെ ഉപയോഗിക്കുന്ന ഒരു ദിവസത്തെ ഉപ്പിൻ്റെ അളവ് ഒരു ടീസ്പൂണിൽ താഴെയാണെങ്കിൽ സിസ്റ്റോളിക് രക്തസമ്മർദ്ദം ഇപ്പോഴുള്ളതിൽ നിന്ന് 10 മില്ലിമീറ്റർ മെർക്കുറി കുറയുമെന്നാണ് കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഉപ്പ് കുറഞ്ഞ ഭക്ഷണക്രമം ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് ശുപാർശ ചെയ്യുക എന്നതിനർത്ഥം നമ്മൾ കഴിക്കുന്ന വറുത്തതും വയറ്റിയെടുത്തതും കറികളിലും ഉപ്പേരി, തോരൻ എന്നിവയിലെല്ലാം ഉപ്പ് കുറച്ചു കൊണ്ടുവരിക എന്നതാണ്. രണ്ടാമതായി അമിതവണ്ണമാണ്. അതായത് നമ്മുടെ BMIക്ക് മുകളിൽ ഉള്ള ഏതൊരു തൂക്കവും കുറച്ചു കൊണ്ടുവരണം. അമിതവണ്ണം ധമനികളുടെ വികസനത്തിന് തടസ്സം വരുത്തുകയും അത് നമ്മുടെ BP കൂട്ടാൻ കാരണമാവുകയും ചെയ്യുന്നു. ഒരാൾക്ക് BP ഉണ്ടായത് അമിതവണ്ണം കൊണ്ട് മാത്രമാണെങ്കിൽ അയാൾ വണ്ണം കുറയ്ക്കുന്നത് കൊണ്ട് അയാളുടെ BP പൂർണ്ണമായും നോർമൽ അളവിലേക്ക് തിരികെ വരാനും മരുന്ന് ഒഴിവാക്കാനുമാകും. എന്നാൽ ഇത്തരക്കാരിൽ BP വരാൻ സാധ്യതയുള്ളതുകൊണ്ട് വണ്ണം കുറച്ച് ഇങ്ങനെ മരുന്ന് നിർത്തിയാലും ഇടയ്ക്കിടെ BP monitor ചെയ്ത് വേണ്ടി വന്നാൽ മരുന്ന് വീണ്ടും തുടങ്ങുകയും വേണം. മാത്രമല്ല, വണ്ണം കുറക്കാൻ ശ്രമിക്കുന്ന കാലയളവിൽ BP മരുന്ന് കഴിച്ചു കൊണ്ടേയിരിക്കണം. എന്നിട്ട് BMI നോർമലിലേക്ക് എത്തിയാൽ BP normal ആയി നിൽക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ ഡോക്ടറെ കാണിച്ച് ഡോസ് കുറച്ച് കൊണ്ടുവന്ന് പതിയെ മാത്രമേ മരുന്ന് നിർത്താവൂ. ഉപ്പിന് പുറമെ ഭക്ഷണത്തിൽ പഞ്ചസാര, കൊഴുപ്പ് കൂടിയവ, ഫാസ്റ്റ് ഫുഡും ഹോട്ടൽ ഭക്ഷണവും അരി ഭക്ഷണവും കുറച്ച് കൂടുതൽ വ്യായാമം ചെയ്തു വേണം വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കാൻ. കാപ്പി, ചായ, മറ്റു കഫീൻ അടങ്ങിയ പാനീയങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കുക, പുകവലി നിർത്തുക, മദ്യം കഴിക്കുന്നത് കുറച്ചു കൊണ്ടുവന്ന് പതിയെ നിർത്തുക, കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ സമീകൃതാഹാരം കഴിക്കുക എന്നതെല്ലാമാണ് BP കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റ് കാര്യങ്ങൾ. ഒരാൾ പുകവലിയും മദ്യപാനവും നിർത്താതെ BPക്ക് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അയാളിൽ ഒരു മരുന്നിനും അധികകാലം പ്രവർത്തിക്കാനാകില്ല. ഇടയ്ക്കിടെ മരുന്ന് മാറ്റിയാൽ പോലും പുകവലി അയാളെ പെട്ടെന്ന് തന്നെ ഒരു ഹൃദ്രോഗിയോ വൃക്കരോഗിയോ ആക്കി മാറ്റുകയാണ് പതിവായി കാണാറുള്ളത്. നോർമൽ ബ്ലഡ് പ്രഷർ എത്രയാണെന്നും ബ്ലഡ് പ്രഷറിന് മരുന്ന് എപ്പോൾ തുടങ്ങണമെന്നും പുതുതായി തുടങ്ങുന്ന ആൾ എപ്പോൾ മരുന്ന് കഴിക്കണമെന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് എപ്പോൾ മരുന്ന് നിർത്താനാകുമെന്നും ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞ ഇപ്രകാരമുള്ള മാറ്റങ്ങൾ തീർച്ചയായും BP കുറയ്ക്കുന്നതിന് സഹായമാകുമെന്നതിൽ സംശയമില്ലാത്ത കാര്യങ്ങളാണ്. Thank you for watching and subscribe for more.